ഹലോ ഫ്രണ്ട്സ്, നമ്മ ഇപ്പോൾ ഇതാ Indian bike എടുത്ത് നമ്മ ഇതാ ഗോസ്റ്റ് ബൈക്ക് എടുക്കാൻ പോക്കാൻ. നമ്പർ ഫൈവ് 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 അടിക്കുക, ഗോസ്റ്റ് ബൈക്ക് എടുക്കുക. ഞാൻ കളറ് മാറ്റുന്നുണ്ട്, കുറച്ച് കറുപ്പ് കളറ്, കുറച്ച് നല്ല കറുപ്പ് കളറാക്കും. ഗോസ്റ്റ് കറുപ്പ് കളറിനല്ല എല്ലാത്തിനും കറുപ്പ് കളറാക്കുന്നുണ്ട്. ആക്കി കഴിഞ്ഞ് വേണ്ട കറുപ്പ് കളർ, തീക്ക് കറുപ്പ് കളർ. നമ്മ നേരെ പോക്കാം, പറക്കും. സ്പീഡിൽ പോയിട്ട് മറ്റേ വണ്ടിക്ക് അടിച്ചാൽ നമ്മ പറക്കും. സ്പീഡിൽ പോയി ആ സൈഡിലടിച്ച് സ്പീഡ് സ്പീഡിൽ പോയി കുത്തി. ഒരു കാറ് അടിക്കാൻ പോക്കാം, ഒരു കാറ് വേണം. അടി അടിച്ചോ, ആ നിരങ്ങി അങ്ങനെ നല്ല സ്പീഡുണ്ട്. നേരെ പുട്ട ഒരു വണ്ടിക്ക് അടിക്കും. പല ചിലവർക്കേ അറിയൂ, ഗേറ്റിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഗേറ്റിൻ്റെ പുറത്തേക്കൂടെ പോക്ക്. വേണ്ട, സ്പീഡിൽ പോയിട്ട് ഒരടി അടിച്ചാൽ മതി. ഏത് ഇതാണെങ്കിലും അത് മാറിത്തരും. സ്പീഡിൽ പോയിട്ട് വളച്ച് നമ്മളെ വീടിൻ്റെ ബാക്കാണ്. ആ സ്പീഡിൽ പോയി ഒരു റൈഡ് അടിക്കുക. ഓ വണ്ടിക്ക് കുത്തു കുത്തി നിരങ്ങടിച്ച് ആ അങ്ങനെ കെട്ട് കഴിഞ്ഞ് വണ്ടി അങ്ങനെ വീണു. എന്ത് ചെയ്യാനാ പോയി. Subscribe my channel. Okay, subscribe ചെയ്തിട്ടേ പോകാൻ പറ്റുക. ടാറ്റാ.